പഴം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഒന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പ് മൈദ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൈദയാണ് എടുത്തിരിക്കുന്നത്. 3/4 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് 3/4 ടീസ്പൂൺ ഈസ്റ്റാണ് വേണ്ടത്. അതും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് 1/2 കപ്പ് വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് കലക്കിയെടുക്കാം. നമുക്ക് ഒരു പഴംപൊരിയുടെ ആ മാവിൻ്റെ ലൂസൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ അതിൽ കുറവ് ലൂസായാലും മതി, അത്ര ലൂസാവണമെന്നില്ല, അതുപോലെ ആക്കിയെടുക്കാം. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാവുക. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. 3 പഴം എടുത്തിട്ടുണ്ട് ഞാൻ. അത് കുഞ്ഞു കുഞ്ഞതായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുക്കാം. മൂന്നെണ്ണം മുഴുവനായിട്ട് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലെ കറുപ്പൊക്കെ ഒന്ന് കളയണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു നോസിലാണ്. കേക്കൊക്കെ ഐസിങ് ചെയ്യുന്ന ആ നോസിലാണ്. അതിൻ്റെ അടിഭാഗം വെച്ചിട്ട് ഇങ്ങനെ കുത്തിയാൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ അത് വരും. അതേപോലെ നിങ്ങൾ ചെയ്യണം. ഇതിൻ്റെ കറുപ്പ് ഭാഗം കളയണം എന്നൊന്നുമില്ല, ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി കളഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് അരമണിക്കൂറായി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതായിട്ടുണ്ട്, ഫെർമെൻ്റ് ആയിട്ടുണ്ടാവും. അതിലേക്ക് കുറച്ചെണ്ണ ഇതിട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം, കോട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പൊരിച്ചെടുക്കാൻ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വെറുതെ ടൂത്ത് പിക്കും കൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഭാഗം ബ്രൗൺ കളർ ആകുമ്പോൾ മറിച്ചിട്ടിട്ട് അടുത്ത ഭാഗവും ബ്രൗൺ കളറാക്കി എടുക്കാം നമുക്ക്. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ, എല്ലാം ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി മാറ്റി വെക്കാം. ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം നമുക്ക്. ഞാനിതിവിടെ എല്ലാം ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടീസിനൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഇത്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ടൂത്ത് പിക്കിലൊക്കെ കുത്തിയിട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് മേലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.